ആ യോജിപ്പും ഐക്യവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. ഇപ്പോഴെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. അപ്പോൾ അതനുസരിച്ച് ഒറ്റക്കെട്ടായി പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ കൂട്ടായ ചർച്ചകൾ ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു വിമർശനം അദ്ദേഹം ഉന്നയിച്ചിരുന്നു.
അല്ല, കൂട്ടായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ് എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കണ്ടേ? ഈ തുടർച്ചയായിട്ട് പ്രത്യേകിച്ച് മുതിർന്ന നേതാക്കളാണ് രണ്ടുപേരും, അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കളൊക്കെ. അപ്പം ഈ തുടർച്ചയായിട്ടുള്ള പരസ്യ പ്രസ്താവനകൾ
അല്ല, പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്ന് AICC general secretary തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കി എല്ലാവരും ഒരുമിച്ച് പോകണം. സുധീറിനെ പോലെയുള്ള നേതാക്കന്മാർക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് അവരുമായി ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുകയും വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അത്തരം ചർച്ചകളുടെ കുറവുണ്ടോ കൂട്ടായ ചർച്ചകളുടെ പാർട്ടി?
അല്ല, ഏതായാലും ഇങ്ങനെ ചില പ്രശ്നം വന്ന സാഹചര്യത്തിൽ ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അത്തരം പ്രശ്നങ്ങൾ?
അപ്പം
അല്ല, ഏതായാലും ഇങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ടാണല്ലോ നിങ്ങളും ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും കൂടി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് അഭിപ്രായം.
തന്നെ ഈ അയോധ്യ വിഷയം കോൺഗ്രസിന് വലിയൊരു തലവേദന ഇപ്പോഴും തുടരുകയാണ്. ഇതിൽ
കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കാൻ ചിലർ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ളൊരു തലവേദനയൊന്നും കോൺഗ്രസിനില്ല. ഇപ്പോൾ കോൺഗ്രസിന് ഇൻവിറ്റേഷൻ ആരും കൊടുത്തിട്ടില്ല. കൊടുത്തത് ശ്രീമതി സോണിയാഗാന്ധിക്കും അതോടൊപ്പം തന്നെ മല്ലികാർജുന ഖാർഗെക്കുമാണ് ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുള്ളത്. അവരതെന്ത് വേണമെന്ന് 23-ാം തീയതി വരെ സമയമുണ്ട്. അതെന്ത് വേണമെന്നുള്ള ആലോചിച്ച് തീരുമാനിക്കും. അതിനു മുമ്പ് നമ്മളിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല.
കാര്യത്തിലൊരു കൃത്യമായൊരു നിലപാടിലേക്ക് വരാൻ കഴിയുന്നില്ല.
കൃത്യമായ നിലപാട് AICCക്ക് ഉണ്ടാകും. അത് പറയേണ്ട സമയത്ത് AICC പ്രഖ്യാപിക്കുകയും ചെയ്യും. അത് നമ്മൾ ഈ കേരളത്തിൽ കിടന്ന് ബഹളം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ദേശീയ തലത്തിലെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അത് സോണിയാഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സമയത്ത് ആ തീരുമാനമെടുക്കും.
ഈ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ നേരത്തെ അതിൽ പോകരുതെന്നൊരു നിലപാടെടുത്തിരുന്നു.
അതുകൊണ്ടാണ് AICC പ്രത്യേകം പരസ്യ പ്രസ്താവനകൾ വേണ്ട എന്ന് തീരുമാനിച്ചത്. ഇത്തരം വിഷയങ്ങളിൽ ഓരോ വ്യക്തികളല്ല അഭിപ്രായം പറയേണ്ടത്, പാർട്ടിയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധിയും മല്ലികാർജുന ഖാർഗെക്കും കോൺഗ്രസ് പ്രസിഡന്റും കിട്ടിയ കത്തിനെ സംബന്ധിച്ച് അവരാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. അത് പാർട്ടി വൈകാതെ ഒരു തീരുമാനമെടുക്കും. 23 വരെ സമയമുണ്ട്. അതിനു മുമ്പ് നമ്മളെല്ലാവരും അഭിപ്രായങ്ങൾ പറയരുത് എന്ന് AICC പ്രത്യേകം നിഷ്കർഷിച്ചു. ഇന്ന് പാർട്ടിയിൽ സമ്പൂർണ്ണമായ ഐക്യം വേണ്ട ഒരു സന്ദർഭമാണ്. VM Sudheeran ഒരു സീനിയർ നേതാവാണ്. അദ്ദേഹത്തിന് ജനങ്ങളിൽ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പാർട്ടി ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. അദ്ദേഹവുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. തന്നെയുമല്ല, ഇനിയും പാർട്ടിക്കുള്ളിൽ 2024 തെരഞ്ഞെടുപ്പ് വർഷമാണ്.
പാർട്ടിയിൽ സമ്പൂർണ്ണമായ ഐക്യവും യോജിപ്പും ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു ദൗത്യമാണ് ഇന്നുള്ളത്. ജനങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്. പാർട്ടിക്കകത്ത് ഉള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറയുകയും പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഒരുക്കേണ്ടത്. അത് നേതൃത്വം അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പ്രവർത്തകരും ജനങ്ങളും ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ്. അതനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കണം, എല്ലാവരും യോജിച്ചു പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20-ൽ 20 സീറ്റും UDF ജയിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വലിയ വിജയം കേരളത്തിലെ കോൺഗ്രസിന്, UDFന് നേടാൻ കഴിയണമെങ്കിൽ പാർട്ടിയിൽ യോജിപ്പും ഐക്യവും അനിവാര്യമാണ്.